എം പിക്ക് ആള് ഫിറ്റാണ്. Yes, why not? ആള് അതിന് അതാണ് ആൾ നിൽക്കുന്നത്. ആൾക്കറിയാം I am fit എന്നുള്ള ആൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ആളിവിടെ മത്സരിക്കാൻ വന്നിരിക്കുന്നത്. എം പി ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. ജനം മനസ്സിനകത്ത് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. That means അത് ആളതിന് ഫിറ്റാണ്. ഫണ്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു കോടി രൂപയാണ് അന്ന് വാഗ്ദാനം ചെയ്തത്. അത് നേരിട്ട് ഇവിടെ വന്നിട്ടാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായത് അതാ. അദ്ദേഹം നേരിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ആവശ്യത്തിന് വേണ്ടി എന്നെ ഒരു കോടി രൂപ തരും എന്ന് പറഞ്ഞു. തരാമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് അത് വെരി ഗുഡ്, വലിയ കാര്യമല്ലേ. പൈസ തരുന്നതും നമ്മൾ മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അധ്യക്ഷനായിരിക്കുമ്പോൾ ഇവിടുത്തെ സഹായത്തിന് വേണ്ടി മറ്റു ആര് തന്നാലും നമ്മൾ സ്വീകരിക്കണ്ടേ. കാരണം എൻ്റെ നാട്ടിൽ എൻ്റെ നാട് നന്നാവണം, എൻ്റെ നാട് പുരോഗതിയിലേക്ക് പോകണമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ്. അത് വാങ്ങിക്കും. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം എനിക്കുണ്ടെന്ന്. ഞാൻ സ്വതന്ത്രനാണ്. അപ്പോൾ ആ സ്വതന്ത്രമായി ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. അതൊക്കെ സ്വതന്ത്രം തന്നെ നടക്കുള്ളൂ.